ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വ്ളോഗായിട്ടാണ്. അപ്പോൾ നോമ്പ് ഏഴാം ദിവസത്തെ വ്ളോഗായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ കസ്റ്റർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അതിനകത്ത് ആ പാല് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കസ്റ്റർഡ് പൗഡറൊക്കെ ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം കസ്റ്റർഡ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചെറിയൊരു പാളൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു, അടിക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ അതെനിക്ക് പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ പാത്രമൊക്കെ മാറ്റിയിട്ടാണ് കസ്റ്റർഡിൻ്റെ മിക്സ് തയ്യാറാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെ മിക്സ് തയ്യാറാക്കിയെടുത്ത് നല്ലപോലെ കുറുകി വന്നിട്ടാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചൂടൊന്ന് ആറാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കസ്റ്റർഡ് മിക്സ് അവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുള്ള സ്നാക്കൊന്നും ഉണ്ടാക്കിയെടുക്കുന്നില്ല, മക്രൂണിയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. പിന്നെ കറിയായിട്ട് ബീഫ് കറിയാണ് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. അങ്ങനെ ബീഫ് ദാ കഴുകി വൃത്തിയാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ടാണ് ബീഫ് കറി ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ ഓയിലൊന്നും ഒഴിക്കാതെയാണ് ഇന്ന് ബീഫ് കറി ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബീഫ് ഇട്ട അതേ പാത്രത്തിലേക്ക് തന്നെ സവാള രണ്ടെണ്ണം അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ സവാളയാണ്, നീളത്തിലരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇന്ന് ബീഫ് കറി വെക്കുന്നുള്ളത് ഉമ്മയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടും എണ്ണ ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വളരെയേറെ ടേസ്റ്റാണ്. എണ്ണ ചേർത്ത് ഉണ്ടാക്കിയെടുക്കുമ്പോഴും എണ്ണ ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുമ്പോഴും എനിക്ക് തോന്നുന്നത് ഒരേ ടേസ്റ്റ് തന്നെയാണ്. വെറുതെ നോമ്പ് സമയമല്ലേ, വെറുതെ ഓയിൽ എന്തിനാ കഴിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഉമ്മ ഇന്ന് ഒട്ടും ഓയിൽ ഒഴിക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. പിന്നെ ഇതിലേക്ക് പേസ്റ്റുകളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ബീഫ് എത്രയാണുള്ളത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ദാ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ പച്ചമുളകിൻ്റെ ഇഞ്ചിൻ്റെ പേസ്റ്റൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി, മഞ്ഞൾപ്പൊടിയാണെങ്കിലും. പിന്നെ ഇതാ കൈകൊണ്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ ബീഫും സവാളയും ചേർത്ത് കൊടുത്ത പേസ്റ്റുകളും ഉപ്പൊക്കെ എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് കൈകൊണ്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നുള്ളത് മീറ്റ് മസാലയാണ്. കുരുമുളക് പൊടിയും മീറ്റ് മസാലയാണ് ഇനി ചേർക്കാൻ പോകുന്നുള്ളത്. അതിനുശേഷം അല്പം വെള്ളം ഒഴിച്ച് അവിടെ മൂടി വെച്ച് കൊടുക്കുന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയാണ് ഇന്ന് ഞങ്ങൾ ബീഫ് കറി തയ്യാറാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് നോമ്പൊക്കെ? നല്ല ചൂടാണോ? ഇവിടെയാണെങ്കിൽ നല്ല ചൂടും അതോടൊപ്പം തന്നെ നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളെ നാട്ടിലൊക്കെ മഴ വന്നോ? ഇവിടെ ഒട്ടും തന്നെ മഴയൊന്നും വന്നിട്ടില്ല. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് വെള്ളം ഒഴിച്ചതിന് കൊടുത്തതിന് ശേഷം. പിന്നെ ഇത് അടുപ്പത്ത് വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നുള്ളത്. അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുമ്പോൾ വേറെ തന്നെ ഒരു ലെവൽ ടേസ്റ്റാണ്. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വിസിലടിച്ച് ഒരു ബീഫ് വെന്ത് കിട്ടും. അതിന് പകരം അടുപ്പത്ത് സാവധാനം അടുപ്പിൽ തീയൊക്കെ കൊണ്ട് സാവധാനം വെന്ത് വരുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് അത് അടുപ്പത്താണ് വെച്ചത്, കുക്കറിലൊന്നും വെക്കാൻ നിന്നില്ല. അടുപ്പിൽ വെക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ ദാ അടുപ്പിൽ ബീഫൊക്കെ നല്ല പോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കറി ഒന്ന് മുളകിട്ട് തിളപ്പിച്ചെടുക്കുന്നുള്ളത് ഗ്യാസുമ്മേൽ വെച്ചിട്ടാണ്. അങ്ങനെ ദാ മുളക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് അത്യാവശ്യം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല പോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് ഉമ്മ മുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ദാ ചിരകി വെച്ച തേങ്ങയും ഇട്ടുകൊടുത്ത് നല്ല പോലെ കറി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയ്ക്ക് അത്യാവശ്യം നല്ല പോലെ വെന്ത് വരണം. നല്ല പോലെ വെന്ത് വന്നതിന് ശേഷമാണ് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ദാ ബീഫ് കറി ഇവിടെ നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ബീഫ് കറിനൊന്നിച്ച് പെർ ചെയ്യാനായിട്ട് പത്തിരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ പത്തിരിക്കുണ്ട അരിയൊക്കെ ഇവിടെ വാട്ടി വെക്കുന്നുണ്ട് ഉമ്മ. ഇന്ന് സ്പെഷ്യലായിട്ടാണ് പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് ഞങ്ങൾക്ക്. അപ്പോൾ കഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാൽ ഞാൻ അവിടെ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ
പിന്നെ ദാ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരിപ്പൊടി വാട്ടിയെടുക്കാനാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ പറഞ്ഞില്ലേ, ആദ്യം തന്നെ ഞങ്ങളുടെ ഗ്രൈൻഡർ കേടായത് കാരണം അരിക്കെ പൊടിപ്പിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് അരക്കെ പൊടിച്ച് പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ എല്ലാ ടെൻഷനും കാര്യമൊക്കെ ഉണ്ട്. എന്താവോ, സെറ്റാവോ, എങ്ങനെയാണ് എന്നൊന്നും നമുക്കൊരു എത്തും പിടിയില്ല. ആദ്യമായിട്ടാണ് അരി പൊടിച്ചിട്ട് പത്തിരി ചുട്ടെടുക്കുന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഉമ്മ ദാ പത്തിരിക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ ആവശ്യത്തിനുള്ള അരിപ്പൊടിയെടുത്ത് ഉമ്മ ദാ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണോ പത്തിരി ചുട്ടെടുക്കാറ് അരിപ്പൊടി കൊണ്ട് എന്ന് കമൻറ്റിൽ അറിയിക്കുക. നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ ദാ ഉമ്മ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യാനായിട്ട് എടുത്തു വെച്ച പാത്രം നല്ലപോലെ ചെറുതായിപ്പോയോ എന്നൊരു സംശയം കൂടി ഇല്ലാതില്ല. അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുള്ളത് കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്തതിന് ശേഷമാണ്. പിന്നെ ഞാൻ അത്യാവശ്യം നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് എനിക്ക് വീഡിയോ എടുക്കുന്ന കാര്യം ഓർമ്മ വന്നത്. പിന്നെ എന്തോ തിരക്കിൽ എനിക്ക് വിട്ടുപോയതാണ്. അങ്ങനെ ഉമ്മ അത്യാവശ്യം നല്ല പോലെ കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല പോലെ കൗണ്ടർ ടോപ്പ് ഇലിട്ട് നല്ല സോഫ്റ്റ് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ ദാ പത്തിരി ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ പത്തിരി ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇനിയൊരു ദിവസം എടുത്ത് അപ്ലോഡ് ചെയ്യാം.
പൊടി വെച്ചിട്ട്
അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവും കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ദാ പത്തിരിയൊക്കെ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ കസ്റ്റർഡിലേക്ക് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആപ്പിളും ബനാനയാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇത്ത കട്ട് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
സമയം തീരെ ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ പെട്ടെന്ന് പോയിട്ട് മക്രോണി കഴുകി വൃത്തിയാക്കി ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ മക്രോണി വേവിക്കാൻ വെച്ച് കൊടുത്താൽ പിന്നെ അതിൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കാൻ ഭയങ്കര ഒരു പ്രയാസമാണ്. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് വരുന്നൊരു ഐറ്റമല്ലേ. അപ്പോൾ വെന്ത് വേവ് കൂടിപ്പോയാൽ ഇത് കഴിക്കാനായിട്ട് വലിയ രസമൊന്നുമില്ല. അപ്പോൾ ഒന്ന് ഞാൻ അവിടെ തന്നെ നിന്നിട്ടല്ല ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് വെന്തോ വെന്തില്ലേന്ന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വാങ്ക് കൊടുക്കാൻ സമയം കുറച്ചുള്ളത് കൊണ്ട് ഇത്തപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മിക്സിയിലിട്ട് അതിൻ്റെ മിക്സ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെറുപയർ കഞ്ഞി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു തോരൻ കൂടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായി നോമ്പ് തുറക്കാറാവുന്ന സമയത്താവുമ്പോൾ കറണ്ട് പോവും, എന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്ത പെട്ടെന്ന് പോയിട്ട് ഇതാ അതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സൊക്കെ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. റുമാപ്പഴം, മുന്തിരി, അങ്ങനെയുള്ള കുറച്ചൊക്കെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മുറിച്ചെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മിക്സ് ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ എപ്പോൾ ഈ കസ്റ്റർഡ് ഉണ്ടാക്കിയാലും അവൾക്കൊരേ നിർബന്ധം, കാഷ്യൂവും ആൽമണ്ടും നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം എന്ന് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ ഇതാ മക്രോണി നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് ഊറ്റിയെടുക്കാൻ പോകുന്നുണ്ട്. പിന്നെ അതേ പാത്രത്തിലേക്ക് തന്നെ ഞാൻ ദാ അതിൻ്റെ മസാല തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദാ അതേ പാത്രത്തിൽ തന്നെ അതിന് മക്രോണിക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ച രണ്ട് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നീളത്തിൽ തന്നെയാണ് സവാള അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ വാങ്കൊടുക്കാനുള്ള സമയമാകുമ്പോൾ ആകെ ഒരു തിരക്കാണ്, ജഗപുകയാണ്, ഓട്ടപ്പാച്ചിലാണ്. എത്ര മുമ്പ് തന്നെ കുക്കിംഗ് ചെയ്യാൻ ഇറങ്ങിയാലും ആ വാങ്കൊടുക്കുന്ന സമയമാകുമ്പോൾ ഭയങ്കര ഒരു ജഗപുകയാണ്. എന്തായില്ലല്ലോ, എല്ലാം സെറ്റാക്കി എടുക്കണമല്ലോ, അതിൻ്റെ ഒരു ഓട്ടപ്പാച്ചിലാണ്. അങ്ങനെ ദാ സവാള അത്യാവശ്യം നല്ല പോലെ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ ചെറിയൊരു ക്യാരറ്റിൻ്റെ കഷ്ണവും അതുപോലെ തന്നെ ക്യാപ്സിക്കം കൂടി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അപ്പോൾ ഞാൻ മക്രൂണി തയ്യാറാക്കുന്നുള്ളത് വെജിറ്റബിൾ മക്രൂണിയാണ്. അപ്പോൾ ഇങ്ങനെ മസാല തയ്യാറാക്കുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്ത് ചിക്കി എടുക്കണം എന്നൊക്കെ. അപ്പോൾ സമയം തീരെയില്ലാത്ത സ്ഥിതിക്ക് ഞാനതൊന്നും ചെയ്യാനായിട്ട് പോയിട്ടില്ല. അപ്പോൾ വെറും വെജിറ്റബിൾ മക്രൂണിയാണ് ഇന്ന് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാല പൗഡറൊക്കെ ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഞാൻ നല്ല പോലെ ശ്രദ്ധിച്ചിട്ടാണ് എരിവൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്ക് കഴിക്കാൻ നല്ല പോലെ പ്രയാസമാവും നല്ല പോലെ എരിവായാൽ. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് എല്ലാം കുറച്ച് കുറച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവൊന്നും പറയാനൊന്നും അറിയില്ല. അപ്പോൾ സ്പൂണിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ എല്ലാം കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. പച്ചമുളകിൻ്റെ ആയാലും വെളുത്തുള്ളിൻ്റെ ആയാലും ഇഞ്ചിൻ്റെ ആയാലും എല്ലാം കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സോറി, ഇപ്പം തന്നെ പോയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനെ കറക്റ്റായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ പേസ്റ്റ് ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുത്ത മസാലയാണ്. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കുന്നുള്ള മക്രൂ മക്രൂണിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഐറ്റം ആദ്യമായിട്ടാണ് നോമിന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു മക്രോണി, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് പറയാൻ വിട്ടുപോയതാണ്. മക്രൂണി ഇട്ട് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നല്ല പോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് പോയി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ അനുയോജ്യമായ കമൻറ്റ് തരാം. അതോടൊപ്പം തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ എടുത്ത് ഇടാനുള്ള പ്രചോദനമുണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരായിരം നന്ദിയുണ്ട്. അപ്പോൾ അതാ മക്രൂണി ഇവിടെ സെറ്റാക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത് ജ്യൂസാണ്. അപ്പോൾ ഇന്ന് ഓറഞ്ച് ജ്യൂസാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. കസ്റ്റർഡിലേക്ക് വേണ്ടിയിട്ടുള്ള ആൽമണ്ടും കാഷ്യും തൈത്ത നെയ്യിലിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എപ്പോഴും ഇത്ത കസ്റ്റർഡ് ഉണ്ടാക്കുമ്പോൾ തയ്യാറാക്കിയെടുക്കുന്നുള്ളൊരു ഐറ്റമാണ്. അവൾക്ക് ഇഷ്ടമാണ്. അങ്ങനെ ദാ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വന്നപ്പോൾ തന്നെ ഇത്ത അതാ കസ്റ്റർഡിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതാ വാങ്ങ് കൊടുക്കാറുള്ള സമയമായിട്ടുണ്ട്. പിന്നെ എല്ലാം കൊണ്ടുപോയി മേശൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ വാങ്ക് കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ നോമ്പ് തുറന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഇന്ന് ഫ്രൂട്ട്സ് ആയിട്ടുണ്ടായിരുന്നത് തണ്ണിമത്തന്, മുന്തിരി, ഈത്തപ്പഴമാണ്, പിന്നെ മക്രോണി, പിന്നെ സ്പെഷ്യൽ കഞ്ഞിയാണ്, ചെറുപയർ കഞ്ഞിയാണ് ഇന്ന് സ്പെഷ്യലായിട്ടുണ്ടായിരുന്നത്. പിന്നെ മക്രോണി, പിന്നെ ബീഫ് കറിയും പത്തിരിയൊക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കഴിക്കുന്നുള്ളത്. പിന്നെ പെട്ടെന്ന് തന്നെ ചായയൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഉപ്പാക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ഉപ്പ പള്ളിയിൽ നിന്ന് വന്നതിന് ശേഷം. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പിയായി കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye, thanks for watching.